വിശുദ്ധ ലാസർ ദേവസഹായത്തെ ഭാരതത്തിലെ കത്തോലിക്ക അൽമായ സമൂഹത്തിന് മധ്യസ്ഥനായി ലിയോ 14 MARPAPPA പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷവും അഭിമാനവും ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിനും പ്രത്യേകിച്ച് കത്തോലിക്ക സമൂഹത്തിനും നൽകുന്നതാണ് ഈ പ്രഖ്യാപനം. CCBയുടെ ശുപാർശ പ്രകാരമാണ് MARPAPPA ഇത്തരമൊരു പ്രഖ്യാപനത്തിലേക്ക് കടന്നത് എന്നുള്ളതും വളരെ അഭിമാനം ഏകുന്ന കാര്യമാണ്. ലാറ്റിൻ സഭാ സമൂഹത്തോടൊപ്പം ഭാരതത്തിലെ കത്തോലിക്ക സഭയുടെ മറ്റ് രണ്ട് പ്രധാന സഭകളായ സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും, ഈ മൂന്ന് സഭാ വിഭാഗങ്ങളുടെയും അൽമായ വിശ്വാസി സമൂഹത്തിന് അതിരറ്റ ആഹ്ലാദം നൽകുന്നതാണ് ലിയോ 14 മാർപ്പാപ്പയുടെ പ്രഖ്യാപനമെന്ന് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ലേറ്റി കൗൺസിലിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ പറയട്ടെ. 2025 ജൂലൈ മാസം പ്രഖ്യാപനം ഉണ്ടായെങ്കിലും ഇതിൻ്റെ ഔദ്യോഗികമായ കർമ്മങ്ങൾ 2025 ഒക്ടോബർ 15-ന് വാരണാസിയിൽ വെച്ചാണ് നടക്കുന്നത്. 1712, 1752 ഈ കാലഘട്ടങ്ങളിലാണ് ദേവസഹായം പിള്ള ജീവിച്ചിരുന്നത്. ക്രിസ്ത്യാനിയായി ക്രിസ്തുവിനിലേക്ക് കടന്നു വന്ന അദ്ദേഹം ക്രൈസ്തവ സാക്ഷ്യമായിട്ടാണ് മരണപ്പെട്ടത്. ക്രിസ്തുവിനുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ജീവനെടുക്കപ്പെട്ട, ത്യജിക്കപ്പെട്ട, വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയാകേണ്ടി വന്ന ഒരു വിശുദ്ധനാണ് ലാസർ ദേവസഹായം. കഷ്ടപ്പാടുകളും നഷ്ടപ്പെടലുകളും പീഡനങ്ങളും രക്തച്ചൊരിച്ചിലുകളുമൊക്കെ അഭിമുഖീകരിച്ചിരുന്ന സഭയുടെ ഒരു ചരിത്രത്തിൻ്റെ നേർസാക്ഷ്യമാണ് വിശുദ്ധ ലാസർ ദേവസഹായം. കഴിഞ്ഞ നാളുകളിൽ സഭ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങളുടെ തുടർച്ചകൾ ഇന്നുമുണ്ടെങ്കിൽ തന്നെയും അനേകായിരം രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ പടുതപ്പെട്ടതാണ് ആഗോള കത്തോലിക്ക സഭ എന്നുള്ളത് വിശുദ്ധ ദേവസഹായത്തിലൂടെ ഇന്നത്തെ പുതുതലമുറയ്ക്കും തിരിച്ചറിയുവാനുള്ള അവസരമാണ് ഇത്. വിശുദ്ധ ദേവസഹായം പിള്ള അൽമായ വിശ്വാസികളുടെ മധ്യസ്ഥനായിട്ട് ഉയർത്തപ്പെടുന്ന ഈ ആഹ്ലാദ നിമിഷത്തിൽ ഇന്ത്യയിലെ മൂന്ന് സഭാവിഭാഗങ്ങളും ഒരുമിച്ച് ആഹ്ലാദിക്കുന്ന നിമിഷങ്ങൾ ഭാരത കത്തോലിക്ക സഭയിൽ കൂടുതൽ ആഴപ്പെട്ട് വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ വിശ്വാസ സമൂഹത്തിന് കൂടുതൽ ചിന്തകൾ പകർന്നേകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.